നമസ്കാരം എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ. ഓണം പ്രമാണിച്ചിട്ട് നമുക്ക് നല്ലൊരു മോരുകറി ഉണ്ടാക്കണ്ടേ? അപ്പം ഞാൻ വിചാരിച്ചു നല്ലൊരു മോരുകറി ഒരു പുതിയ രീതിയിൽ നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കാമെന്ന്. അതേപോലെ തന്നെ വെണ്ടയ്ക്ക കൊണ്ട് ഒരു മോരുകറി കൂടി. ഇപ്പം ഞാൻ വെണ്ടയ്ക്ക കൊണ്ട് ഒരു മോരുകറിയും അതേപോലെ തന്നെ മധുരക്കിഴങ്ങും ചേമ്പും വെച്ചിട്ട് വേറെ ഒരു തരത്തിലുള്ള മോരുകറിയും, ഇത് രണ്ടുമാണ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് കണ്ടു നോക്കൂട്ടാ, സ്കിപ്പ് ചെയ്യരുത്. വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു കറിയാണത്. അതെന്തായാലും ഓണത്തിന് ഉണ്ടാക്കി നോക്കും ചെയ്തോളൂ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമാണ്. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഓണത്തിനൊരു കാളൻ ഉണ്ടാക്കാം. ഞാനിവിടെ ചക്കരക്കിഴങ്ങും ചേമ്പും വെച്ചിട്ടാണ് കാളൻ ഉണ്ടാക്കണത്. ഇത് ചക്കരക്കിഴങ്ങ്, ഇത് ചേമ്പ്, വൈറ്റ് കളറിൽ ചേമ്പ് കേട്ടോ. ഒരു ചക്കരക്കിഴങ്ങും ഒരു ചേമ്പുമാണ് എടുത്തിരിക്കണത്. അപ്പോൾ ഇത് നന്നായി കഴുകി വെള്ളത്തിലിട്ട് വെച്ചാണ്, അല്ലെങ്കിലേ പുറത്ത് നുറുക്കി വെച്ചാൽ ചേമ്പിൻ്റെ കളർ മാറിക്കിട്ടും. അത് കാരണം അത് വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. ഇനി മുളക് പൊടി ഇടാം. ഇതുകൊണ്ട് 2 സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര മഞ്ഞൾപ്പൊടി, ഏതാണ്ട് 500 ഗ്രാം ചേമ്പും ചക്കരക്കിഴങ്ങും ഉണ്ടാവും കേട്ടോ. ഇനി ഇതിൽ നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി, ഇത്ര വെള്ളം മതി. ഇതാ അടച്ച് ഗ്യാസുമ്മിൽ വെക്കാം. ആദ്യം നമുക്കിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. വിസിൽ വരുമ്പോൾ അത് ലോ ഫ്ലെയിമിലാക്കാം. ഒരു വിസിൽ വന്നാൽ നമുക്കിത് ഓഫ് ചെയ്യാം. കറിവേപ്പില, ഒരു 6 പച്ചമുളക്, കുറച്ച് ജീരകം, ഈ ബൗള് നിറയെ തേങ്ങ. ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരാം. പിന്നെ തൈരാണല്ലോ വേണ്ടത്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം, ഉപ്പ് ഇടാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത്ര തൈര് മതി കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും ഈ ഒരു ശർക്കര ഇട്ട് കൊടുക്കാം. നല്ല പുളിയുണ്ട് തൈരിന്. എന്നിട്ട് നമുക്ക് ഈ തേങ്ങ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയായിട്ടുള്ള കാളനാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ലേശം. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ, ഇത്ര മതി.
ചെറുതായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് വറുത്തിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പം നമ്മുടെ കാളന്താ ഇവിടെ നല്ല അടിപൊളിയായി. നമുക്കിത് വാങ്ങി വെക്കാം. നെയ്യിലാണ് ഞാൻ വറുത്തിടുന്നത്. ഉലുവ, കടുക്, ഉണക്കമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് വറുത്തിടാൻ വേണ്ടത്. അപ്പം നമുക്കിതിലേക്ക് നെയ്യിടാം. നെയ്യ് മെൽറ്റായിട്ട് കഴിഞ്ഞാൽ നമുക്കിതാണ്ട് വറുത്തിടാം. അപ്പം നമ്മുടെ നെയ്യ് മെൽറ്റായി. ഇതെല്ലാം കൂടി അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കാളൻ എന്നിട്ട് ഇതിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെല്ലാ സ്ഥലത്തും ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം പൊട്ടി കഴിഞ്ഞു. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കാളൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടില്ലെങ്കിലേ മേലക്കൊക്കെ തെറിക്കും. എനിക്ക് ആ കാര്യമൊക്കെ ഭയങ്കര പേടിയാണ്. എന്ത് തിക്കായിട്ടുള്ള കാളനാന്നറിയോ? ചക്കരക്കിഴങ്ങും ചേമ്പും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം നമ്മുടെ കാളൻ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇത് അടച്ചു വെക്കാം. ഈ പാത്രത്തിൽ തന്നെ കുറച്ചു നേരം ഇരിക്കട്ടെ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം. ഇനി നമുക്ക് വെണ്ടയ്ക്ക മോരുകറി ഉണ്ടാക്കാം. ചക്കരക്കിഴങ്ങും ചേമ്പും കൂടിയിട്ടുള്ള മോരുകറി നിങ്ങൾ കണ്ടുല്ലോ. ഇനി അടുത്ത മോരുകറി തേങ്ങ ചേർക്കാത്ത ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിൾ മോരുകറിയാണ് കേട്ടോ അത്. വെണ്ടക്കായ, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഉണക്കമുളക്, പിന്നെ കുറച്ച് സവാള, പിന്നെ നമ്മുടെ മുളക്, മഞ്ഞൾ, ഉലുവ, കടുക്, മോര്, ഇത്രയും സാധനങ്ങളാണ് ഇതിൽ വേണ്ടത്. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ നോക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അതാണ് കറിക്ക് ടേസ്റ്റ് കൂടുക. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുക്, ഉലുവ, ഉണക്കമുളക് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആദ്യം ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉലുവ, ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നമ്മളുടെ പൊട്ടി. ഇവിടെ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം, ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി കഴിഞ്ഞാൽ ഇത് കരിയൂല, എല്ലാതും കൂടി പൊട്ടും ചെയ്യും. ഇതിലേക്ക് നമുക്ക് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് മൂക്കണം. അടുത്തത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് ആവണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പച്ച മണം ഇങ്ങനെ നിൽക്കും. പുറത്തിറങ്ങിയ ഓണത്തിൻ്റെ ഒരു തിരക്കാണ്. എങ്ങടെയെങ്കിലും പോകാൻ വേണ്ടി നോക്കിയാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വണ്ടികളൊക്കെ ഇങ്ങനെ ബ്ലോക്കായിട്ട് കിടക്കും. അത്രയും തിരക്കാണ്. അങ്ങനെ നമ്മളുടെ പൂരാടപ്പാച്ചിലും ഉത്രാടപ്പാച്ചിലൊക്കെ ആവാറായി തുടങ്ങിയില്ലേ. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇത് സൈഡിൽ ഇട്ട് കൊടുക്കാം. മൂത്ത് തുടങ്ങിയിരിക്കണം.
എനിക്ക് ഈ കറി നല്ല ഇഷ്ടമാണ് ഉണ്ടാക്കാൻ, നല്ല സിമ്പിളാണ്. അത് മാത്രമല്ല നമുക്ക് ഒന്ന് വയ്യാതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തേങ്ങ ചിരകൊന്നും വേണ്ട, സാധനം നല്ല ടേസ്റ്റും ഉണ്ട്. അധികം പുളിയില്ലാതെ തൈരുണ്ടായാൽ മതി. ഇതിൽ കായം ചേർക്കണം കേട്ടോ. ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറയുമ്പോൾ കായത്തിൻ്റെ കാര്യം പറയാൻ മറന്നു. കായം ചേർക്കണം. അപ്പോൾ ഇതൊക്കെ ഫ്രൈ ആയിരിക്കും. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. 2 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പച്ചമുളക് ഒരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം, വെളുത്തുള്ളി ഒരു 8-10 അല്ലി എടുത്തിട്ടുണ്ട്. ഒന്നിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞിരുന്നില്ല അല്ലേ, അത് വിട്ടുപോയി. കറിവേപ്പില 2 തണ്ട്. പിന്നെ 100 ഗ്രാമാണ് വെണ്ടക്കായ എടുക്കണത്. പിന്നെ അതിനനുസരിച്ചുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. 1 സ്പൂണ് മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കായം ഒരു പിഞ്ച്, പിന്നെ ഉപ്പ്, അത് നിങ്ങളുടെ ആവശ്യത്തിന്. ഇതൊക്കെ തന്നെ അതിൽ ചേർക്കണ്ടു കേട്ടോ. ഇത് നന്നായിട്ട് മൂക്കട്ടെ ഈ ഉള്ളി, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റും മണമൊക്കെ വരിക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വേണ്ട മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയായിട്ട് ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വെണ്ടക്കായ ഒന്ന് നന്നായിട്ട് മൂപ്പിക്കണം. എന്നാലേ അതിൻ്റെ ആ കൊഴുപ്പൊന്ന് പോയി കിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. വെണ്ടക്കായ നന്നായി വാടണം കേട്ടോ. എന്താ വെച്ചാൽ അധികം പിന്നെ മോരൊഴിച്ചാൽ തിളക്കില്ല. അപ്പോൾ ഇതിൽ കിടന്നിട്ട് തന്നെ ഉണ്ട് വെന്തോട്ടെ. നിങ്ങൾക്ക് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പം എണ്ണ ഉണ്ട്, അടി പിടിക്കൂല. എപ്പോഴും വെണ്ടക്കായ വാടിയതിന് ശേഷം മാത്രം പൊടികൾ ഇട്ട് കൊടുക്കുക. വെണ്ടക്കായ വാടിയതിന് ശേഷം മാത്രമേ പൊടികൾ ഇടാവൂ. മുളക് പൊടി, കായോ. മുളക് പൊടി അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് മാറും. ഇതിലേക്ക് കുറച്ച് കായ ഇട്ട് കൊടുക്കുക, ഇത്ര മതി കേട്ടോ. 1 സ്പൂൺ മുളക് പൊടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുളക് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. കണ്ടോ, അത് നന്നായി ഫ്രൈ ആയി. നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. മോരിന് നല്ല പുളിയുണ്ട് വെച്ചാൽ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ മോര് പാകത്തിനുള്ള പുളിയേ ഉള്ളൂ. മിക്സിയിൽ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടാണ് ഞാൻ മോര് എടുത്തിരിക്കണത്, അല്ലെങ്കിൽ മോര് പിരിഞ്ഞു പോവും ചൂടായ കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ആവില്ല, ഇത് നല്ല പാകമാണ്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ചെറു തീയിൽ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്ക മോരുകറി ഇവിടെ റെഡിയായി. ഇലയുടെ വക്കത്ത് വിളമ്പാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതെല്ലാവരും ഓണത്തിന് ട്രൈ ചെയ്യണം. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മധുരം ചേർത്തോളൂ കേട്ടോ. ഉപ്പും മധുരവും പുളിയും ഒക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. ഞാൻ ഇതിൽ മധുരം ചേർത്തിട്ടില്ല. ഇല്ലാത്ത തൈരായ കാരണം ഞാൻ ഇതിൽ മധുരം ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മളുടെ കറി നമുക്ക് ഒരു പാത്രത്തിലേക്ക് വിളമ്പാം. കുറച്ച് നമ്മളിത് കൂട്ടുള്ളൂ, തൊട്ട് കൂട്ടാനാണ് കേട്ടോ. എല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ഓണാശംസകൾ. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു.